Cherthala Government Girls Higher Secondary School ജംഗ്ഷനിൽ വീണ്ടും അപകടം. കാറുകൾ കൂട്ടിയിടിച്ചു. ഒരു കാർ കടയുടെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറി. ആർക്കും പരിക്കില്ല. വെളിച്ചമില്ലാത്തത് അപകട കാരണമെന്ന് പരാതി. വടക്കു നിന്നും തെക്കോട്ടേക്ക് പോവുകയായിരുന്ന കാറും കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വന്ന കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഒരു കാർ സമീപത്തെ കടയുടെ മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറി. കാറുകളിൽ ഉണ്ടായിരുന്നവർ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. ദേശീയപാതയിലെ ഗതാഗത കുരുക്ക് മൂലം കൊല്ലത്തേക്ക് പോകേണ്ട കാർ അരൂക്കുറ്റി വഴി വരികയായിരുന്നു. കിഴക്ക് നിന്നും വന്ന കാറിൽ ചാലിപ്പള്ളി സ്വദേശികളായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ആർക്കും പരിക്കില്ല. കാറുകളുടെ മുൻഭാഗം തകർന്നു. ഇവിടെ അപകടങ്ങൾ നിത്യ സംഭവമാണ്. രാത്രികാലങ്ങളിലാണ് കൂടുതൽ അപകടങ്ങളും ഉണ്ടാവുന്നത്. ജംഗ്ഷനാണെന്ന് മനസ്സിലാക്കാൻ ആവശ്യമായ മുന്നറിയിപ്പോ സിഗ്നൽ ലൈറ്റോ വെളിച്ചമോ ഇല്ലാത്തതാണ് അപകടത്തിന് വഴിയൊരുക്കുന്നതെന്ന് സമീപവാസിയായ ശെൽവരാജ് പറഞ്ഞു.
ചേർത്തല ബസ് സ്റ്റാൻഡിൽ നിന്ന് കടന്നു പോകുന്ന വാഹനങ്ങളോ അല്ലെങ്കിൽ തണ്ണീർമുക്കത്ത് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളോ ഈ എതിരെ വരുന്ന, അത് ചേർത്തല ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഒരിക്കലും ഇത് ശ്രദ്ധയിൽപ്പെടില്ല. അവർ വളരെ സ്പീഡിൽ ഇടിച്ചു പോരുമ്പോൾ അതേ സ്പീഡിൽ തന്നെയാണ് ചേർത്തല തണ്ണീർമുക്കം റൂട്ടിലുള്ള വാഹനങ്ങളും കടന്നു വരുന്നത്. ഇത് നിരന്തരമായ ഒരു സംഭവമാണ്. ഒരു ദിവസം പോലും അപകടമില്ലാത്ത ഒരു കാര്യമില്ല. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഇതിനെ ഈ ജംഗ്ഷന് കുറച്ച് വടക്ക് വശത്തായിട്ടൊരു 200-250 മീറ്റർ ഭാഗത്ത് കുപ്പിക്കവല എന്ന് പറയുന്നൊരു ജംഗ്ഷൻ, ആ ഭാഗത്തിൻ്റെ മുന്നോടിയായിട്ട് തന്നെ സ്പീഡ് കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ അവിടുന്ന് വല്ല റംബിൾ സ്ട്രിപ്പ് പോലെ അല്ലെങ്കിൽ ഹമ്പ്, ചെറിയ നമ്മളെ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള ഹമ്പുകൾ അവിടുന്ന് തന്നെ തുടങ്ങി വളരെ ലൈറ്റും കൊടുത്ത് അപകടകരമായ ജംഗ്ഷനാണ് മുന്നിൽ വരാൻ പോകുന്നത് എന്നുള്ളത് യാത്രക്കാരെ ശരിക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ട്രാഫിക് സംവിധാനം ചെയ്യാതെ ഈ അപകടം ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല.
ചേർത്തല നഗരഹൃദയത്തിലെ ഏറ്റവും പ്രധാന ജംഗ്ഷനാണ് ഗേൾസ് ഹൈസ്കൂൾ ജംഗ്ഷൻ. രാത്രിയായാൽ ഇവിടെ വെളിച്ചമില്ല. പരിചയമില്ലാത്ത ഡ്രൈവർമാർക്ക് ജംഗ്ഷനാണെന്ന് തിരിച്ചറിയാനാവശ്യമായ യാതൊരു സംവിധാനവുമില്ല. സന്ധ്യയായാൽ ട്രാഫിക് ഡ്യൂട്ടിക്ക് നിൽക്കുന്നവരും ഏറെ കഷ്ടപ്പെടുന്ന കാഴ്ച. ദേശീയപാതയിൽ ഗതാഗത കുരുക്കായതിനാൽ അരൂക്കുറ്റി വഴിയുള്ള വാഹനങ്ങളുടെ തിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. മഴക്കാലം എന്നത് മറ്റൊരു കാരണം. ഏറ്റവും മിനിമം വെളിച്ചം എത്തിക്കാനുള്ള നടപടിയെങ്കിലും സ്വീകരിച്ചാൽ കുറച്ചെങ്കിലും അപകട സാധ്യത ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നാട്ടുകാർ പറയുന്നു. WIN media, Cherthala.